ഹലോ ഗൈസ്, ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത് ചെണ്ടുമല്ലിയെക്കുറിച്ചാണ്. ഇംഗ്ലീഷിൽ മാരിഗോൾഡ് എന്നും പറയുന്നു. വളരെയധികം ആദായകരമായ ഒരു കൃഷിയാണ് ഈ ചെണ്ടുമല്ലി കൃഷി അഥവാ മല്ലിക കൃഷി. ഇത് മൂന്ന് തരം അഥവാ മൂന്ന് നിറങ്ങളിലുണ്ട്. ഒന്ന് മഞ്ഞ, ഒന്ന് ഗോൾഡ്, ഗോൾഡ് അഥവാ നമുക്ക് ഒരു ചുവപ്പ് പോലെയുള്ളത്, ഒന്ന് വെള്ള. വെള്ള അത് വളരെ വില കൂടിയതാണ്. ചുവപ്പ് എന്ന് പറഞ്ഞാൽ ഓറഞ്ച് കളർ. വെള്ള വളരെ അധികം വില കൂടിയതാണ്. അത് പല നഴ്സറി കടകളിലും കിട്ടുന്നില്ല. ഇത് പ്രധാനമായും തമിഴ്നാട്, ആന്ധ്ര, കർണാടക തുടങ്ങിയ സ്റ്റേറ്റുകളാണ് വ്യാപക വ്യാപകമായി ഇത് കൃഷി ചെയ്യുന്നത്. നമ്മുടെ കേരളത്തിലും ഇപ്പോൾ കൃഷി ചെയ്ത് വരുന്നുണ്ട്. ഇതിൻ്റെ വിളവ് നാൽപ്പത്തി അഞ്ച് ദിവസമാണ്. ഓണ സീസൺ ഉദ്ദേശിച്ചിട്ടാണ്, ഓണക്കാലം കണ്ടിട്ടാണ് ഇത് കൃഷി ചെയ്യുന്നത്. ആ സമയത്താണ് ഇത് വില ലഭിക്കുന്നത്. ഓണ സീസൺ കഴിഞ്ഞാലും ഇതിൻ്റെ പൂവുകൾ പെയിന്റിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അതേപോലെ തന്നെ പൂജ ആവശ്യങ്ങൾക്കും ഇത് ധാരാളമായി ഉപയോഗിക്കുന്നു. നമുക്ക് ഈ ഈ കൃഷിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വളരെയധികം ഇതിനെക്കുറിച്ച് പഠിക്കാനുണ്ട്. പഠിച്ചിട്ട് വേണം ഇതിലേക്ക് ഇറങ്ങാൻ. ഇന്ന് എന്നിരുന്നെങ്കിലേ ഇതിൽ ഫാൾട്ട് വരാതെ കഴിയുള്ളൂ. നമ്മുടെ നാട്ടിൽ അഥവാ കർണാടക തമിഴ്നാട് ബോർഡറിലുള്ള നഴ്സറികളിലാണ് ഈ തൈകൾ നമുക്ക് സുലഭമായി ലഭിക്കുന്നത്. ഞാൻ ഈ തൈ വാങ്ങിയത് നമ്മുടെ വയനാട് അമ്പലവയൽ എന്ന സ്ഥലത്തുള്ള ഗസ്റ്റ് ഹൗസ്, റെസ്റ്റ് ഹൗസ് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ആ റെസ്റ്റ് ഹൗസിൻ്റെ അടുത്തുള്ള നഴ്സറികളിൽ നിന്നാണ് ഇത് വാങ്ങുന്നത്. അതുകൊണ്ട് തന്നെ കർണാടകയിൽ ബോർഡർ അടുത്തായതുകൊണ്ട് തന്നെ അവർക്ക് നമുക്ക് കർണാടകയിൽ കൃഷി ചെയ്യുന്ന പല ചെടികളും അവർക്ക് പെട്ടെന്ന് ലഭിക്കുന്നു എന്നാണ് ഇതിൻ്റെ മേന്മ. ഈ ഇത് പ്രോഡ്രയിൽ ഇത് ഇതുപോലെ നമുക്ക് ജൈവ വളങ്ങൾ നിറച്ച് അതിൽ ഓരോ വിത്തുകൾ നിക്ഷേപിച്ചു കൊണ്ടാണ് ഈ തൈ ഉണ്ടാക്കുന്നത്. ഇത് ഒരാൾ വിത്തിന് ഒരാൾ ഈ തൈയിന് വേണ്ടി നഴ്സറിയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇതേപോലെ പ്രോഡ്രൈ അടക്കമാണ് ഇത് തരുന്നത്. ഒരു തൈയിന്റെ വില ശരാശരി നാല് രൂപയാണ്. സീസൺ കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊരു മൂന്നര രൂപക്ക് കിട്ടും. ഇതിന്റെ കൃഷി ടൈം ജൂലൈ ഒന്നാം തീയതിയാണ്. ഇത് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് നാൽപ്പത്തഞ്ച് ദിവസമാണ് ഇതിന്റെ പൂവിടൽ സമയം. അതുകൊണ്ട് തന്നെ ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ സമയത്ത് ഓണമാവും. ആ ഓണത്തിന് ഉദ്ദേശിച്ചിട്ട് ഒരു അറുപത് ദിവസം വേണം ഇത് വളരെ ശക്തമായി പൂവിടാൻ. അതുകൊണ്ട് തന്നെ ജൂൺ അവസാനം അഥവാ ജൂലൈ ഒന്നാം തീയതി ഇത് നിർബന്ധമായും കൃഷി ചെയ്യണം. അതിൻ്റെ ശേഷം പോകരുത്. ശേഷം പോയി കഴിഞ്ഞാൽ ഓണ സീസണിലേക്ക് ഇത് പൂ പറിക്കാൻ നമുക്ക് സമയം കിട്ടുകയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മികച്ച പണം കിട്ടുകയില്ല. ഈ ഒരു പൂവിൻ്റെ മാരിഗോൾഡ് മഞ്ഞ യെല്ലോ ഫ്ലവറിന് ഒരു ശരാശരി നൂറ് രൂപയുണ്ട്. അതേപോലെ തന്നെ മാരിഗോൾഡ് ചെണ്ടുമല്ലി ഓറഞ്ച് ടൈപ്പിന് നൂറ്റി അൻപത് രൂപ കിലോ ഉണ്ട്. വെള്ളക്ക് അതിലേറെ ഉണ്ട്. ഇത് ചില സമയ ചില സീസണുകളിൽ അഥവാ ചില വർഷങ്ങളിൽ ഇത് കിട്ടാനില്ല. കാരണം മഴ അടുപ്പിച്ച് പെയ്ത് കഴിഞ്ഞാൽ ഈ പൂവ് കൊഴിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ ഇത് വളരെയധികം നല്ല ഒരു കൃഷിയാണ്. ഇത് വലിയ പരിചരണം കൊടുക്കേണ്ട. ഒരു ഇരുപത് സെന്റിമീറ്റർ ആഴത്തിൽ കുഴി കുത്തുക, അതിലേക്ക് ചാണകം ചാണകപ്പൊടി നിക്ഷേപിക്കുക. ഒരു അര കിലോ ചാണകപ്പൊടി നമുക്ക് ഓരോ ചെടിക്കും അത്യാവശ്യമാണ്. ചാണകപ്പൊടി നിർബന്ധമായി കൊടുക്കണം. ഇതിന് ഇതിൻ്റെ ആദ്യത്തിൽ തന്നെ വളം ചെയ്യണമെന്ന് പറയാൻ കാരണം ഇത് സമയമില്ല. കാരണം നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞാൽ പൂവിടും. അതുകൊണ്ട് തന്നെ നടുന്നതിന് മുമ്പ് തന്നെ ചാണകം കൊടുക്കൽ നിർബന്ധമാണ്. എന്നെങ്കിൽ മാത്രമേ നല്ല പൂവ് കിട്ടുകയുള്ളൂ. അതേപോലെ തന്നെ ഇത് ഒരു ഇരുപത് ദിവസം ഇരുപത്തഞ്ച് ദിവസം പഴക്കമുള്ള ചെടിയാണ്. ഈ ചെടി നിങ്ങൾ നട്ട് പത്ത് ദിവസം കഴിഞ്ഞതിന് ശേഷം ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് ഇത് ഇല വരുന്ന സ്ഥലത്ത് ഇതുപോലെ തന്നെ കത്തി അണുവിമുക്തമാക്കിയ കത്തി കൊണ്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് ബ്രൂൺ ബ്രൂൺ ചെയ്യേണ്ടതാണ്. എന്നെങ്കിൽ മാത്രമേ ധാരാളം ശിഖരങ്ങൾ വരികയുള്ളൂ. അത് പ്രത്യേകമായി ശ്രദ്ധിക്കണം. ബ്രൂൺ ചെയ്ത ആ സ്റ്റെമ്പ് വേറെ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ അതും വേര് മുളച്ച് അതും ചെടിയായി ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കട്ട് ചെയ്യുന്നത് ഒരിക്കലും വലിച്ചെറിയരുത്. നല്ല ഉച്ച സമയത്ത്, നല്ല വെയിലുള്ള സമയത്ത് മാത്രമേ ഇത് കട്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ. കട്ട് ചെയ്തിട്ട് സാഫ് ഇത് അടി അടിച്ചു കഴിഞ്ഞാൽ ആ മുറി പെട്ടെന്ന് ഉണങ്ങി പെട്ടെന്ന് തന്നെ ഇത് ചീഞ്ഞു പോവാതെ നിലനിൽക്കും എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. നമുക്ക് ശക്തമായ മഴയത്ത് ഇത് കട്ട് ചെയ്താൽ ഇതിൻ്റെ ഉള്ളിൽ ഉള്ള ദ്വാരങ്ങളിലൂടെ വെള്ളമിറങ്ങി ഈ ചെടി ചീഞ്ഞു പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് കുഴിച്ചിടുന്ന സ്ഥലത്ത് നല്ല വെയിൽ വേണം. തണലുള്ള സ്ഥലത്ത് ഇത് കുഴിച്ചിടരുത്. കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഇത് ഉണ്ടാവുകയില്ല. ഇത് ഒരു മരത്തിൽ മേൽ നിന്ന്, ഒരു ചെടിയിൽ നിന്ന് ശരാശരി മൂന്ന് കിലോ പൂവ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നല്ലവണ്ണം പരിചരിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇത് എല്ലുപൊടിയും അതുപോലെ തന്നെ കടലപ്പിണ്ണാക്കും എല്ലാ വളങ്ങളും ഇതിൽ ഇട്ട് കൊടുക്കണം. ഇത് ഇടുമ്പോൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് നേരെ ചോ ചോട്ടിലിടരുത്, കുറച്ച് വിട്ടിട്ടിട്ട് പെട്ടെന്ന് തന്നെ മണ്ണിട്ട് മൂടണം എന്നാണ് ഇതിൻ്റെ ഈ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
ഓണത്തിന് കേരളം ദേശീയ ദേശീയ ഉത്സവമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ പ്രധാനപ്പെട്ട ഈ ഓണം മുന്നിൽ കണ്ട് ഈ ഒരു പൂക്കൃഷി ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ പരാജയപ്പെടുകയില്ല. നമുക്ക് കേരളത്തിൽ ഫ്ലവർ കിട്ടാത്ത സ്ഥിതിയാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മ നമുക്ക് വേണ്ട പൂക്കൾ നമ്മൾ തന്നെ കൃഷി ചെയ്യണം. എന്നെങ്കിൽ മാത്രമേ നമുക്ക് സ്വയം പര്യാപ്തത നേടുകയുള്ളൂ. കോടിക്കണക്കിന് രൂപ മറ്റുള്ള സംസ്ഥാനങ്ങൾ കേരളത്തിലേക്ക് പൂ കച്ചവടം നടത്തി അവർ കൊണ്ടുപോകുന്നു എന്നൊരു വലിയ സാഹചര്യം ഇതിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പത്ത് മൂട് തൈ നട്ടു കഴിഞ്ഞാൽ ഒരു വീട്ടിലേക്ക് ആവശ്യമായ പൂവുകൾ നമുക്ക് തന്നെ ഉണ്ടാക്കാം. അത് നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ ഇത് കീടങ്ങളും മറ്റും ആക്രമിക്കുകയില്ല. അതേപോലെ തന്നെ ഇത് പച്ചക്കറി യുടെ ഇടയിൽ നട്ടു കഴിഞ്ഞാൽ കീടങ്ങളൊക്കെ തുരത്താൻ വേണ്ടിയുള്ള ഒരു ചെടിയാണ് ഈ ചെണ്ടുമല്ലി. അതുകൊണ്ട് തന്നെ വളരെയധികം വിപണന സാധ്യതയുള്ള ഒരു കൃഷിയാണ് ചെണ്ടുമല്ലി കൃഷി. അതിലേക്ക് നിങ്ങൾ ഇറങ്ങണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് വലിയ കീടങ്ങളോ കാര്യങ്ങളോ തന്നെ ആക്രമിക്കാത്ത കാരണത്താൽ നമുക്കിത് മരുന്ന് തളിക്കേണ്ട ആവശ്യമില്ല. എന്നിരുന്നാലും ഇത് കൂടുതലായി പുഷ്പിക്കാൻ വേണ്ടി പൊട്ടാഷൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലോണം പുഷ്പം വരുന്നതാണ്. ഓക്കെ.